അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. واذكروا إذ أنتم قليل مستضعفون في الأرض تخافون أن يتخطفكم الناس فآواكم وأيدكم بنصره ورزقكم من الطيبات لعلكم تشكرون. صدق الله مولانا العظيم. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് അവതരിപ്പിക്കുന്നത് സൂറത്തുൽ അൻഫാലിലെ 26-ാമത്തെ ആയത്താണ്. ഈ ആയത്തിന്റെ സാങ്കത്യം ഇന്നത്തെ ദിവസത്തിൽ എല്ലാവരും ഉൾക്കൊള്ളുന്നവരാണ്. നാളെ റമദാൻ 17ആണ്. ബദ്ർ സ്മരണ കൊണ്ട് ധന്യമാകുന്ന ദിവസമാണ്. വർഷം തോറും പള്ളികളിലും സ്ഥാപനങ്ങളിലുമൊക്കെ ഒരുമിച്ച് കൂടി, പൊതുസ്ഥലങ്ങളിലുമൊക്കെ ഒരുമിച്ച് കൂടി ഈ പരിശുദ്ധ ദീനിനും അതുപോലെ തന്നെ മാനവികതക്കും വലിയ സംഭാവന നൽകിയിട്ടുള്ള അസ്ഹാബുൽ ബദറിനെ നാം സ്മരിച്ചുകൊണ്ടിരിക്കുന്ന ദിവസമാണ്. ബദർ മൗലിദുകൾ പാരായണം ചെയ്യണം. അവരെക്കുറിച്ച് പഠിക്കുകയും പറയുകയും കേൾക്കുകയും ചിന്തിക്കുകയും ഓർക്കുകയുമെല്ലാം വേണം. ചിലരെങ്കിലും ചോദിക്കാറുണ്ട്, ബദർ അങ്ങ് പഠിച്ചു പോയാൽ പോരെ, ബദരീങ്ങളെ കൊല്ലം തോറും ഓർക്കേണ്ടതുണ്ടോ? അള്ളാഹു പറഞ്ഞു, എന്നും ബദരീങ്ങളെ ഓർക്കണം. പിന്നീട് വിശേഷാൽ ദിനങ്ങളിൽ ആ ദിവസങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഓർക്കുന്നതിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ മറ്റൊരിടത്ത് ഉണർത്തുകയും ചെയ്തിട്ടുണ്ട്. ദക്കിർഹും ബി അയ്യാമില്ലാഹ് എന്ന ആയത്തിന്റെ വിശദീകരണത്തിൽ അത് കാണാം. ഇന്നിവിടെ പറയുന്നത് ബദരീങ്ങളെ ഓർക്കാനും പറയാനും അള്ളാഹു ഇതാ പറയുന്നു. സൂറത്തുൽ അൻഫാലിന്റെ 26-ാമത്തെ ആയത്തിൽ വദ്കുറൂ, ഓ ജനങ്ങളെ, നിങ്ങൾ ഓർക്കണം, നിങ്ങൾ പറയണം.
ഉദ്കുറു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഒന്നുകിൽ പറയണം, അല്ലെങ്കിൽ ഓർക്കണം. ഇത് രണ്ടും നടത്തുന്നവരാണ് അഹ്ലുസുന്നയുടെ വക്താക്കൾ. ഇതിന്റെ വിരോധികളാണ് വ്യതിയാന ചിന്താഗതിക്കാർ. നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം, നിങ്ങൾ ഓർത്തുകൊണ്ടിരിക്കണം. ഏതൊരു സന്ദർഭമാണ് നിങ്ങൾ ഓർക്കേണ്ടത്? ഇദ് അൻതും ഖലീൽ, നിങ്ങൾ ഈ ഭൂമിയിൽ വളരെ തുച്ഛം ആളുകൾ മാത്രമായിരുന്ന ഒരു നേരം. മുസ്തദഅഫൂന ഫിൽ അർദ്, ഈ ലോകത്ത് അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരുന്ന ദുർബലരായ വിരലിലെണ്ണാൻ മാത്രമുള്ള ആളുകള്, അങ്കുലി പരിമിതമായ ആളുകൾ മാത്രമുള്ളപ്പോൾ തഖാഫൂന അൻ യതഖത്തഫകുമുന്നാസ്, മൃഗീയ ഭൂരിപക്ഷം വരുന്ന ശത്രുക്കൾ, മറ്റു ജനങ്ങൾ, അവർ നിങ്ങളെ പരുന്ത് കോഴിക്കുഞ്ഞുങ്ങളെ റാഞ്ചിയെടുക്കും പോലെ റാഞ്ചിയെടുക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ എപ്പോഴോ നിങ്ങളെ റാഞ്ചിയെടുത്ത് കളയുമോ എന്ന് നിങ്ങൾ ഭയപ്പെടും വിധം നിങ്ങൾ ഭൂമിയിൽ ദുർബലരും അതുപോലെ തന്നെ വളരെ കുറഞ്ഞ ആളുകളും മാത്രമായപ്പോൾ ഫആവാക്കും, നിങ്ങൾക്ക് മദീനയിലേക്ക് അഭയം നൽകി. വഅയ്യദക്കും ബിനസ്രിഹി, അള്ളാഹുവിന്റെ പ്രത്യേക സഹായം കൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് കരുത്തും ശക്തിയും പകർന്നു. വറസഖക്കും മിനത്തയ്യിബാത്ത്, വിശുദ്ധമായ ഭക്ഷണം, ഏറ്റവും നല്ല വിഭവങ്ങൾ അള്ളാഹു തആല നിങ്ങൾക്ക് നൽകി. അങ്ങനെ നിങ്ങളെ അള്ളാഹു തആല സംരക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സന്ദർഭം നിങ്ങൾ നിർബന്ധമായും ഓർക്കേണ്ടതുണ്ട്. ഈ വഅയ്യദക്കും ബിനസ്രിഹി എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശ്യം ബദറിൽ നിങ്ങൾക്ക് അള്ളാഹു പ്രത്യേക സഹായം നൽകി, മുഅ്മിനീങ്ങളായ നിങ്ങളെ ആർക്കും ചവിട്ടി മതിക്കാൻ പറ്റാത്ത വിധത്തിൽ, ചവിട്ടിത്തേക്കാൻ പറ്റാത്ത വിധത്തിൽ നിങ്ങളെ പ്രബലരാക്കി എന്നാണ് അതിന്റെ അർത്ഥം. എന്നിട്ട് പറഞ്ഞു, അങ്ങനെ അടിച്ചമർത്തപ്പെടുന്ന തുച്ഛം ആളുകൾ മാത്രമുള്ളപ്പോൾ അള്ളാഹു നിങ്ങൾക്ക് വലിയ ശക്തിയും വിജയവും നൽകിയിട്ടുണ്ടെങ്കിൽ ആ ഒരു സന്ദർഭം നിങ്ങൾ എന്നും ഓർക്കണം. ആ സന്ദർഭം ഓർക്കുകയും പറയുകയും ഒക്കെ വേണം. എന്തിനാണത്? ആ ബദ്രീങ്ങളെ കുറിച്ച് ഓർക്കുകയും പറയുകയും ചെയ്യുമ്പോഴേ ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരായി തീരുകയുള്ളൂ. അപ്പോഴേ നിങ്ങൾക്ക് നന്ദിയുണ്ടാവുകയുള്ളൂ. ആ സന്ദർഭങ്ങളൊക്കെ നിങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുമ്പോൾ, പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു സന്ദർഭവും അവരുടെ ചരിത്രങ്ങളുമൊക്കെ പറയാനും ഓർക്കാനും അള്ളാഹു പറയുകയാണ്. ഇത് ഓർക്കണ്ട എന്ന് പറയുന്നവർ എന്നും ദീനിന്റെ വിരോധികൾ എന്നേ നമുക്കവരെ വിശേഷിപ്പിക്കാൻ പറ്റൂ. ഏതാവട്ടെ, നമുക്ക് വിഷയത്തിന്റെ മർമ്മത്തിലേക്ക് വരാം. നാം ബദ്ർ സ്മരണ നടത്തുന്നവരാണ്, ആ കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. പക്ഷേ ബദ്ർ എന്ന് കേൾക്കുമ്പോഴേക്ക് യുദ്ധം എന്ന ഒരു പ്രതീതിയാണ് പലപ്പോഴും ജനങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരാറുള്ളത്. അതല്ല സത്യത്തിൽ ബദ്ർ യുദ്ധമല്ല, മറിച്ച് ബദ്ർ സമരമാണ്. എന്താണ് യുദ്ധവും സമരവും തമ്മിലുള്ള വ്യത്യാസം? എവിടെയോ നമ്മളൊക്കെ പറയുമ്പം പലപ്പോഴും പലരും ബദ്ർ യുദ്ധം എന്നും ഉഹദ് യുദ്ധം എന്നും ഖന്ദഖ് യുദ്ധമെന്നും ഒക്കെ പറയാറുണ്ടോ എന്നറിയില്ല. സത്യത്തിൽ യുദ്ധം എന്ന പ്രയോഗമല്ല, ജിഹാദ് യുദ്ധമല്ല, സമരമാണ്. എന്താണ് അതിന്റെ വ്യത്യാസം? ഒരു ഉദാഹരണത്തിലൂടെ പറയുന്നു. ഇപ്പോൾ ഇസ്രായേൽ പാവപ്പെട്ട പലസ്തീനികളുടെ ഭൂമി കൈയടക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ, അതിനുമേൽ കയ്യേറ്റം നടത്തി അപ്പോൾ തങ്ങളുടെ ഭൂമി പിടിച്ചടക്കുമ്പോൾ പ്രതിരോധം സൃഷ്ടിക്കുന്ന പലസ്തീനികളെ കൊന്നു തള്ളുന്ന രീതി, അതാണ് സത്യത്തിൽ യുദ്ധം. ഇസ്രായേൽ പലസ്തീനിനെതിരെ നടത്തുന്നത് യുദ്ധമാണോ എന്ന് പറഞ്ഞാൽ നിരപരാധികൾക്ക് നേരെയുള്ള കടന്നുകയറ്റമാണ് യുദ്ധം, കടന്നാക്രമണമാണ് യുദ്ധം. അതേസമയം നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട പലസ്തീനികള് ഇസ്രായേലിനോട് പൊരുതുമ്പം അവർക്ക് കൊടുക്കുന്ന തിരിച്ചടി എത്രത്തോളം സാധിക്കുന്നു എന്നതല്ല, അവർക്ക് ആകുന്ന വിധത്തിലുള്ള തിരിച്ചടി കൊടുക്കുന്നത്, അതിനെ ഒരിക്കലും യുദ്ധം എന്ന് ഒരാളും പേരിട്ട് വിളിക്കില്ല. അതുകൊണ്ടാണ് മതമുള്ളവരും ഇല്ലാത്തവരും മതത്തെ അംഗീകരിക്കുന്നവരും അല്ലാത്തവരുമൊക്കെ എന്നും പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാറുണ്ട്. കാരണം പലസ്തീനികൾ പാവപ്പെട്ടവരാണ്. അവർ ജനിച്ച മണ്ണിൽ ജീവിക്കാനായി പോരാടുകയാണ്. പോരാട്ടവും സമരവും ഏത് കക്ഷികളും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ഇത് തന്നെയാണ് ബദറിന്റെ പശ്ചാത്തലവും മറ്റു സമരങ്ങളുടെ പശ്ചാത്തലവും. കാരണം ബദറിൽ പോയി ബദർ തുടങ്ങുക, നിരായുധരായ എണ്ണത്തിൽ കുറഞ്ഞ സ്വഹാബത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഉന്നത വിജയം നേടുക, സർവായുധരായ ശത്രുക്കളെ മുഴുവനും അടിച്ചൊതുക്കുക. ഇത് കേൾക്കുമ്പോൾ അവിടെ നിന്ന് തുടങ്ങി പറയുമ്പോൾ ഇതെന്തോ ഒരു വലിയ ഒരു കടന്നുകയറ്റമായിരുന്നോ എന്ന് സ്വാഭാവികമായി സംശയിക്കും. അങ്ങനെയല്ല ഉള്ളത്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ബദർ പെട്ടെന്ന് മദീനയിൽ ചെന്ന് 2 കൊല്ലം കൊണ്ടങ്ങ് തുടങ്ങിയ സംഗതിയല്ല. മറിച്ച് 40 വയസ്സ് മുതൽ 53 വയസ്സ് വരെ, 40 വയസ്സ് മുതൽ 53 വയസ്സ് വരെ, 53-ാമത്തെ വയസ്സിലാണ് മുത്തുനബി മദീനയിലേക്ക് ഹിജ്റ പോകുന്നത്. 13 കൊല്ലം നിരന്തരമായി മുത്തുനബിയെയും പ്രിയപ്പെട്ട സഖാക്കളെയും കൂട്ടുകാരെയും വേട്ടയാടിയിട്ടുണ്ട്. നബിതങ്ങളെയും നബിതങ്ങളുടെ സ്വഹാബത്തിനെയും നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരിക്കുകയായിരുന്നു, വളഞ്ഞിട്ടാക്രമിക്കുകയായിരുന്നു. ചിലർ കുടുംബബലത്തിൽ, ചിലർ അള്ളാഹുവിന്റെ സംരക്ഷണത്തിൽ, ചിലർ ക്ഷമയുടെ കരുത്തുകൊണ്ട് മാത്രം പിടിച്ചു നിന്നു. പലരും അതിൽ കൊല്ലപ്പെട്ടു. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. എങ്കിൽ 13 കൊല്ലത്തിനിടയിൽ എവിടെയെങ്കിലും ഒരു തിരിച്ചടി നമുക്ക് കാണാൻ കഴിയില്ല. കാരണം തിരിച്ചടിക്കാൻ സമ്മതമില്ലായിരുന്നു. എല്ലാം സഹിച്ചു. അവസാനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ സ്വന്തം നാട്ടുകാരായ ശത്രുക്കളോട് പറയുന്നു, ഓ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ പറയുന്ന ആദർശം നിങ്ങൾക്ക് ദഹിക്കാത്തതിന്റെ പേരില് നമ്മൾ പരസ്പരം ചോര ചിന്തേണ്ടതില്ല. ഞങ്ങളും നിങ്ങളും ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും മക്കളാണ്, ഒരു കുടുംബത്തിലെ മെമ്പർമാരാണ്, ഒരു നാട്ടിന്റെ സന്തതികളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പരസ്പരം പൊരുത്തപ്പെട്ടു പോകാൻ കഴിയില്ലെങ്കിൽ എന്നെ ഏൽപ്പിച്ച ഈ ദൗത്യം, ഈ നുബുവത്തിന്റെ റിസാലത്തിന്റെ ദൗത്യം വളരെ മർമ്മപ്രധാനമാണ്. ഇത് ഈ മണ്ണിൽ ഇതിന് വളക്കൂറില്ലെങ്കിൽ ഇതിന് വളക്കൂറുള്ള മണ്ണുണ്ടോ എന്ന് നോക്കി ഞാൻ ഹിജ്റ പോയിക്കൊള്ളാം, എന്നാൽ പോലും നമ്മൾ തമ്മിൽ തല്ലി മരിക്കരുത് എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച നാട് ജീവനേക്കാൾ പ്രിയമാണ്. ആ നാട് ഉപേക്ഷിച്ച് മുത്തുനബി ആദർശ സംരക്ഷണത്തിന് വേണ്ടി മദീനയിലേക്ക് നടക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവിടെയെങ്കിലും എന്നെ സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിക്കണം. നിങ്ങൾ ഇനി നിങ്ങളുടെ പല്ലും നഖവും അങ്ങോട്ട് നീളരുത്. പക്ഷേ അവരത് മറന്നു. അവർ മദീനയിലുള്ള ജൂതന്മാരെ കൂട്ടുപിടിച്ച് മക്കയിലുള്ള ശത്രുക്കളുടെ പല്ലും നഖവും മദീനയിലേക്ക് നീണ്ടു. അങ്ങനെ ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ അല്ലാഹു തആല പറഞ്ഞു, നബിയെ, തങ്ങൾ നിലനിൽപ്പിന് വേണ്ടി സമരം നടത്തണം, നിലനിൽപ്പിന് വേണ്ടിയുള്ള വാളെടുപ്പ് നടത്തണം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു പറഞ്ഞു. അങ്ങനെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ ഘട്ടത്തില്, ഒരു നിർണായക ഘട്ടത്തില് ഹബീബായ നബിതങ്ങളും നബിതങ്ങളുടെ കൂടെയുള്ളവരും ആയുധമേന്തുന്നത്. മുത്തുനബിക്ക് സമരത്തിനുള്ള അനുവാദം നൽകിക്കൊണ്ട് സൂറത്തുൽ ഹജ്ജിലെ ആയത്ത് നമുക്കിങ്ങനെ വായിക്കാൻ പറ്റും. ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമു വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ. നിരന്തരമായി ദ്രോഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, മർദ്ദിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗത്തിന് അവർ പീഡിതരാണ് എന്ന ഒരൊറ്റ കാരണം കൊണ്ട്, ബിഅന്നഹും ളുലിമു, അവർ മർദ്ദിതരായി പോയി എന്ന കാരണം കൊണ്ട് അവർക്ക് വാളെടുക്കാൻ അനുമതി നൽകിയിരിക്കുകയാണ്. വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ, തീർച്ചയായും അള്ളാഹു അവരെ സഹായിക്കാൻ കഴിവുറ്റവനായിട്ടുണ്ടാകുമ്പോൾ എന്തിന് എന്റെ പാവപ്പെട്ട അടിമകൾ ഇങ്ങനെ തല്ലിച്ചതക്കപ്പെടണം? എടുത്തോളൂ, എടുത്തോളൂ വാള് എന്ന് പറഞ്ഞു. അല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം ബിഗൈരി ഹഖിൻ, ഒരു ന്യായവുമില്ലാതെ പരിപൂർണമായും അന്യായമായി സ്വന്തം വീടുകളിൽ നിന്നും നാടുകളിൽ നിന്നും ആട്ടിയോടിക്കപ്പെട്ടവരാണ് ഈ സാധുക്കള്. ഇല്ലാ അൻ യഖൂലു റബ്ബുനല്ലാ, ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണെന്ന് പറഞ്ഞു എന്നതിനപ്പുറത്ത് മറ്റൊരു ന്യായമില്ല. ഇതാണെങ്കിലോ തീർത്തും അന്യായവുമാണ്. അപ്പോൾ അവരുടെ ആദർശ പ്രതിബദ്ധത പ്രഖ്യാപിച്ചു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് സ്വന്തം വീടുകളിൽ നിന്ന് ആട്ടിയിറക്കപ്പെട്ട ഈ വിഭാഗത്തിന് നിലനിൽപ്പിന് വേണ്ടി സമരം നടത്താൻ ഞാൻ സമ്മതം തരികയാണ്. ഇത് കഴിഞ്ഞിട്ട് അള്ളാഹു പറയുന്നു, വലൗലാ ദഫ്ഉല്ലാഹി നാസ ബഅ്ദഹും ബിബഅ്ദ്. ഇങ്ങനെ ധർമ്മസമരത്തിന് സമ്മതം നൽകിക്കൊണ്ട് ജനങ്ങളിൽ ചിലരെ ചിലരെ കൊണ്ട് പ്രതിരോധിക്കുക എന്ന സംവിധാനം ഞാൻ ഉണ്ടാക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ. അപ്പോൾ എന്താണ് ബദറും ഉഹുദും ഖന്ദഖുമൊന്നും മുസ്ലിമീങ്ങളെ മാത്രം രക്ഷിക്കുക എന്നതല്ല, രാജ്യത്ത് കുഴപ്പം അവസാനിപ്പിക്കുക, എന്നിട്ട് മാനവികത സന്തോഷത്തോടെ നിലനിർത്തുക, മനുഷ്യർ മനുഷ്യരായി ജീവിക്കട്ടെ. അതല്ലേ വലൗലാ ദഫ്ഉല്ലാഹി നാസ ബഅ്ദഹും ബിബഅ്ദ്, ജനങ്ങളിൽ ചിലരെ മറ്റു ചിലരെ കൊണ്ട് സംരക്ഷിക്കുക, പ്രതിരോധിക്കുക എന്നത് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ ലഹുദ്ദിമത്ത് സവാമിഉ വബിയഉ വസലവാതും വമസാജിദു യുദ്കറു ഫീഹ സ്മുല്ലാഹി കസീറാ. തീർച്ചയായും സന്യാസി മഠങ്ങളും അതുപോലെ തന്നെ ക്രിസ്തീയ ചർച്ചുകളും ജൂത സിനഗോഗുകളും അതേ മുസ്ലിം പള്ളികളും ധാരാളമായി അള്ളാഹുവിന്റെ നാമം സ്മരിക്കപ്പെടുന്ന മുസ്ലിം പള്ളികളും ഇതെല്ലാം തകർക്കപ്പെടുമായിരുന്നു. ഈ ഒരു പ്രതിരോധം, പരസ്പര പ്രതിരോധം സൃഷ്ടിച്ചതുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ധർമ്മ സമരത്തിന് ആഹ്വാനം ചെയ്ത് രാജ്യത്ത് ലോകത്ത് സമാധാനം നിലനിർത്തിയത് കൊണ്ടാണ് യുദ്ധം അവസാനിപ്പിക്കാൻ സാധിച്ചു. ഈ സമരത്തിലൂടെ യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ സാധിച്ചു എന്നത് മാത്രമാണ് അതിന്റെ പ്രത്യേകത. അതോടുകൂടി എല്ലാ മതവിഭാഗങ്ങളുടെയും ആരാധനാലയങ്ങൾക്ക് സംരക്ഷണവും സുരക്ഷിതത്വവും ലഭിച്ചു. വലയൻസുറന്നല്ലാഹു മൻ യൻസുറു, അള്ളാഹുവിനെ സഹായിക്കുന്നവരെ അള്ളാഹു തീർച്ചയായും സഹായിക്കും. ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്, തീർച്ചയായിട്ടും അള്ളാഹു തആല അജയ്യനും ശക്തനുമാകുന്നു. സൂറത്തുൽ ഹജ്ജിൽ നമുക്ക് ഇങ്ങനെ പാരായണം ചെയ്യാൻ സാധിക്കുന്നു. ഖുർആനിൽ എവിടെയെങ്കിലും, ഇന്ന സ്ഥലത്ത് എന്നില്ല, എവിടെയെങ്കിലും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു ബലാത്കാരത്തിന്റെ ഭാഷയില്ല. പരമാവധി ലാ ഇലാഹ ഇല്ലല്ലാഹ് വളരെ കടുപ്പത്തിലും പരിപൂർണമായ ശക്തിയിലും അവതരിപ്പിച്ചത് ഖുർആന്റെ ലീഡർ, നേതാവെന്നറിയപ്പെടുന്ന ആയത്തുൽ കുർസി എന്ന ആയത്തിലാണ്. ആയത്തുൽ കുർസി, അൽ-ബഖറയിലെ ആയത്തുൽ കുർസി എന്ന ആയത്തിൽ അള്ളാഹുവിനെ അവതരിപ്പിച്ചത് പരിപൂർണമായിട്ടാണ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരാളങ്ങ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് സമ്മതിക്കാത്ത ഒരാള് എന്തിന് അള്ളാഹുവിന്റെ ഭക്ഷണം കഴിച്ച് അള്ളാഹുവിന്റെ വെള്ളം കുടിച്ച് ഈ ഭൂമിയിൽ ജീവിക്കണം എന്ന ഒരു തോന്നൽ വരും. ഉടനെ അള്ളാഹു തിരുത്തി ഈ ആയത്തുൽ കുർസിയിന്റെ തൊട്ടടുത്ത ആയത്ത് ലാ ഇക്റാഹ ഫിദ്ദീൻ, ഇത് സത്യമാണ്, അള്ളാഹു അല്ലാതെ യഥാർത്ഥത്തിൽ ഇലാഹില്ല എന്ന കാര്യം പരമസത്യമാണ്, അല്ലാത്തതെല്ലാം മിഥ്യയാണ്, എല്ലാ പ്രസ്ഥാനങ്ങളും എല്ലാ മുദ്രാവാക്യങ്ങളും. പക്ഷേ ഈ ഭൂമി ലോകത്തെല്ലാവർക്കും ജീവിക്കാം. ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിന്റെ കാര്യത്തിൽ ഒരു ബലാത്കാരവുമില്ല കേട്ടോ എന്ന് പഠിപ്പിക്കുകയാണ്. ഖത്തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്, കാരണം നേർമാർഗവും ദുർമാർഗവും കൃത്യമായി വേർതിരിഞ്ഞ സ്ഥിതിക്ക്, അത് കൃത്യമായി മനസ്സിലായ സ്ഥിതിക്ക് പിന്നെ എന്തിന് ബലാത്കാരത്തിന്റെ ആവശ്യമുണ്ട്? അതുകൊണ്ട് വാളല്ല, കത്തിയല്ല, വടിയല്ല, ഒരു ഈർക്കിളി പോലും എടുത്തിട്ട് പരിശുദ്ധ ദീനിലേക്ക് ആളെ തൊളിച്ചുകൂട്ടാൻ ബലാത്കാരത്തിന്റെ ഭാഷ അല്ലെങ്കിൽ ഒന്ന് കണ്ണുരുട്ടി ഈ ദീനിലേക്ക് ആളെ ചേർക്കാൻ അള്ളാഹു തആല കൽപ്പിച്ചിട്ടില്ല. അങ്ങനെയല്ല പടച്ച റബ്ബ് നമ്മളോട് കൽപ്പിച്ചത്. അല്ലെങ്കിലും മനുഷ്യന്റെ ബാഹ്യതലങ്ങളല്ലേ ആയുധങ്ങൾക്ക് മാറ്റാൻ കഴിയും? ഹൃദയം മാറ്റാതെ ഒരാൾ മൂമിനാകുമോ? ഹൃദയത്തിലെ വിശ്വാസം മാറ്റാൻ ബോംബിനോ അല്ലെങ്കിൽ അത്യാധുനിക ആയുധങ്ങളിൽ ഏതെങ്കിലും ഒന്നിനോ ആകുമോ പ്രിയപ്പെട്ട കൂട്ടുകാരെ? ഒരിക്കലുമില്ല. അപ്പോൾ അത് ലോകം വിളിച്ചു പറയുന്ന ഏറ്റവും വലിയ വിഡ്ഢിത്തമാണത്. ഇസ്ലാം ഒരിക്കലും വാളുകൊണ്ട് പ്രചരിച്ച മതമല്ല, ബലാത്കാരത്തിലും വളർന്ന മതമല്ല പരിശുദ്ധ ഇസ്ലാം. മറിച്ച് സ്നേഹം കൊണ്ടാണ് ഇസ്ലാം വളർന്നത്. ഏറെ സംഭവങ്ങൾ പറയാനുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ഒരടുത്ത കൂട്ടുകാരനുണ്ടായിരുന്നു, ഒരു സതീർത്ഥ്യൻ. അദ്ദേഹത്തിന്റെ പേര് ഉസഖ് എന്നാണ്. അദ്ദേഹം നല്ല തീയാരാധകനായിരുന്നു, തീയിനെ ആരാധിക്കുന്നയാളായിരുന്നു. ബഹുദൈവാരാധകനാണ്, തീയാരാധകനാണ്. ഈ തീയാരാധകനായ ഇദ്ദേഹം ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹുവും അടുത്ത കൂട്ടുകാരാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന് പറയും പോലെയാണ് ഇദ്ദേഹം ജീവിച്ചത്. നമ്മൾ സാധാരണ കേൾക്കാറുണ്ട്, മമ്പുറന്തങ്ങളും കോന്തുനായരും എന്ന് കേട്ടിട്ടുണ്ടാകും. അത്തരം ചില കൂട്ടിക്കെട്ടലുകളൊക്കെ കേൾക്കുമ്പോൾ ദഹിക്കാത്തവരുണ്ടാകും. ഉമർ തങ്ങളും ഉസക്കും എന്ന് പറയുമ്പോഴും ഉണ്ടാകും ആ ദഹിക്കായ്മ.
ഇത് ദഹിക്കാത്തവർക്ക് അതും ദഹിക്കില്ല. ഞാൻ പറയുന്നത് മനുഷ്യർ ഒരിക്കലും പരസ്പരം ശത്രുക്കളല്ല. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഈ അടുത്ത കൂട്ടുകാരനോട് ഒരു ദിവസം ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ, നമ്മള് ഈ ഭൂമി ലോകത്ത് വലിയ സന്തോഷത്തിലാണ്, സൗഹൃദം പങ്കിട്ട് വളരെ സന്തോഷത്തോടെ ജീവിക്കുന്നു. പക്ഷേ ഇതേ സൗഹൃദം നാളെ പരലോകത്തും നമുക്ക് നീണ്ടുകിട്ടാൻ, ഞാൻ കടക്കുന്ന സ്വർഗത്തിൽ നിനക്ക് കടക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ആശയം നീ ആ ആശയത്തിലേക്ക് നീ കടന്നു വരണമെന്ന് പറഞ്ഞപ്പോൾ ഉസക്ക് ഉടനെ പറഞ്ഞു, ഉമർ, നിങ്ങൾക്ക് എന്നെ എത്രയും വിശ്വസിക്കാം, എന്നെ എത്ര അടുത്ത കൂട്ടുകാരനും ആക്കി വെക്കാം, ഇതിലൊന്നും ഒരു തർക്കവുമില്ല. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മനസ്സറിഞ്ഞ് സ്നേഹിക്കാം, വിശ്വസിക്കാം, കട്ട സപ്പോർട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നൽകാം. പക്ഷേ ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ മതത്തിലേക്ക് ഇനിയൊരാവർത്തി എന്നെ വിളിച്ചു പോകരുത്, കാരണം ഞാൻ അതിലേക്ക് വരില്ല എന്ന് പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ആരോടാ ഇത് പറയുന്നത്? സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോട്. ഉമർ തങ്ങൾ ഉടനെ തന്നെ പറഞ്ഞു, ലാ ഇക്റാഹ ഫിദ്ദീൻ എന്ന വിശുദ്ധ ഖുർആനിലെ വചനം ഇല്ലായിരുന്നുവെങ്കിൽ നിന്റെ ഉടലിൽ തലയുണ്ടാകുമായിരുന്നില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ എന്ന് പറഞ്ഞതുകൊണ്ട് എന്റെ ദീനിനെ അവഹേളിക്കും വിധം സംസാരിച്ചാലും നിന്നോട് പ്രതികാരം ചോദിക്കാൻ എനിക്ക് വകുപ്പില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരുന്നില്ല. മനുഷ്യ സൗഹാർദ്ദം തകരാത്ത കാലത്തോളം മറ്റു മതങ്ങൾക്ക് നേരെ എന്നല്ല ആർക്ക് നേരെയും കടന്നുകയറ്റം അനുവദനീയമല്ല. അതുകൊണ്ട് ഈ ബദ്ർ സ്മരണയുടെ കാലയളവില് നാളെ ബദ്ർ സ്മരണ നടത്താൻ പോകുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്താനുള്ളത്, മുസ്ലിമീങ്ങള്, മുസ്ലിം സഹോദര സഹോദരിമാര് മറ്റു മതക്കാരെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണം. അവർ നമ്മളെയും ഉൾക്കൊണ്ട് പരസ്പരം സ്നേഹത്തോടുകൂടെ വർത്തിക്കണം. സ്നേഹം മരിക്കരുത്, സ്നേഹം മരിക്കരുത്. അതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ സന്ദേശം എന്നും അല്ലാഹു തആല ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നമ്മെ എല്ലാവരെയും രണ്ട് ലോകത്തും വിജയികളിൽ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. ബദരീങ്ങളെ കുറിച്ച് ഏറെ പ്രതിപാദിക്കാനുണ്ട്, അതിലേക്കൊന്നും കടക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഇവിടെ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.